ഇതാണ് വജ്രേന്റെ BUBEE. വജ്രക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് വജ്രക്ക് ഫസ്റ്റ് കിട്ടിയിരിക്കുന്നത് സഹാറ സെൻറ്ററിൽ നിന്നാണ്. അവിടെ തന്നെ ഇപ്പോൾ സെക്കൻഡ് ടൈം വാങ്ങിക്കാൻ പോയേക്കുന്നത്.
ഏത് ഫ്ലേവറാ വേണ്ടേ? ടാരോ?
അപ്പോൾ വജ്രക്ക് ഏറ്റവും ഇഷ്ടം ടാരോ എന്ന് പറയുന്ന ഫ്ലേവർ, ഒരു വയലറ്റ് നിറമുള്ള.
കുടിക്കലുണ്ടോ? Okay, this one.
നമ്മൾ ഓർഡർ ചെയ്യാൻ പോയത് ആ തൊട്ട് കാണിക്കുന്നതാണ് ടാരോ എന്ന് പറയുന്ന ഫ്ലേവർ. ഇതിനകത്ത് ഫാഷൻ ഫ്രൂട്ടിന്റെ, മാംഗോന്റെ, പിന്നെ എന്തോ ചോക്ലേറ്റിന്റെ പോലത്തെ വരുന്ന അങ്ങനെ പലതും ഉണ്ട്. പക്ഷെ വജ്രക്ക് ടാരോ മാത്രം മതി. വജ്ര അധികവും മാക്സിമം വജ്ര അതിന് ഞാൻ തൊട്ട് കാണിക്കുന്നത് ഇത് വാങ്ങിച്ചോ ഇത് വാങ്ങിച്ചോ എന്നൊക്കെ ഞാൻ പറയുന്നത്. പക്ഷെ ആൾക്ക് അതൊന്നും വേണ്ട, ആൾക്ക് ടാരോ തന്നെ മതി എന്നെല്ലാം പറഞ്ഞിട്ട് അത് തന്നെ വാങ്ങിച്ച്.
ഇതെന്റെ ഫേവറേറ്റ് ആണ്.
ഇതിന് വരുന്നത് 16 ദിർഹംസ് ആണ്. ഒരുവിധം എല്ലാവരും ഇതിന് 16 തന്നെയാണ് തോന്നുന്നത്.
അപ്പൊ ഇനി ഇത് ഞാൻ വീഡിയോ.
അപ്പോൾ അവിടുന്ന് ഇതിനകത്ത് പല ഫ്ലേവേഴ്സ് ഇങ്ങനെ മുകളിൽ കാണിക്കുന്നുണ്ട്. അവിടുന്ന് ഇത് ഉണ്ടാക്കുന്നത് നമുക്ക് തന്നെ കാണാൻ പറ്റും. അതിനകത്ത് എന്തെങ്കിലും അവർ മിക്സ് ചെയ്തിട്ട്
ബബിൾ ടീ എങ്ങനെ വന്നത്?
സംഭവത്തി. ഇനി നമ്മൾ ഇതുകൊണ്ട് നേരെ ഒരു സിനിമ കാണാനൊക്കെ പോകുന്ന.
ടയറോ അല്ല, ടയറോ.
അപ്പൊ ശരി എന്നാൽ.
ആ, ടയറോ എന്ന് പറഞ്ഞു.